ഇതേപോലത്തെ നിങ്ങൾക്ക് സിൽക്കിന്റെ വെറൈറ്റീസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത്. നിങ്ങൾക്ക് രണ്ട് കൗണ്ടറായി ഇവിടെ വന്നാൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ഒരു കൗണ്ടറിൽ നിങ്ങൾക്ക് എഴുന്നൂറ് രൂപ തൊട്ട് കിട്ടുന്നത്, ഒരു കൗണ്ടറിൽ നിങ്ങൾക്ക് നൂറ്റി എഴുപത്തി ഏഴ് രൂപ തൊട്ട് കിട്ടുന്നത്. അതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസാണ് കിട്ടുന്നത്. എല്ലാ തരം വെറൈറ്റീസും ഞാൻ കാണിച്ചു തരുന്നത്. പുതിയതായിട്ട് വന്ന വെറൈറ്റിയാണ് ഞാൻ കാണിക്കുന്നത്. അതേപോലെ തന്നെ ഇതിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും രണ്ട് സൈഡിലും ചെറിയൊരു ബോർഡറാണ് കിട്ടുന്നത്. ചെറിയൊരു ബോർഡർ ഏറ്റവും കൂടുതൽ പോകുന്നത് നമ്മുടെ നാട്ടിൽ. അപ്പോൾ അതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് വെറും സിൽക്ക് സാരീസ്. അടുത്ത മാസം നമ്മുടെ കേരളത്തില് നമ്മുടെ ഏറ്റവും കൂടുതൽ നമ്മളെ ഫാമിലിന്റെ കൂടെ നമ്മളെ ഫെസ്റ്റിവൽ, നമ്മളെന്ന് പറഞ്ഞ ഓണം ഫെസ്റ്റിവൽ വരുക അടുത്ത മാസം. നമ്മുടെ ഓണം ഫെസ്റ്റിവലിൽ നമ്മുടെ നാട്ടിൽ തന്നെ ഒത്തിരി പേര് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നവരുണ്ട്. അപ്പൊ ഓണത്തിൽ നിങ്ങൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്താൽ ഇപ്പം നമ്മൾ എപ്പോഴാണ് നമ്മുടെ തുണികൾ വിൽക്കുന്നത്? നിങ്ങൾ ഒരാഴ്ച മുമ്പേ നമ്മുടെ അടുത്ത് ഒത്തിരി കസ്റ്റമേഴ്സ് ഓർഡർ ചെയ്യുന്നുണ്ട്, ഒരാഴ്ച കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത് പാർസൽ എത്തുമെന്ന് പറഞ്ഞു. പക്ഷെ നമുക്കത് ഇവിടെ നിന്ന് തന്നെ അയക്കാൻ വേണ്ടി തന്നെ ഒരു വൺ വീക്ക് എടുക്കേണ്ടി വരുന്നത്. അപ്പം നിങ്ങൾ ഓണം കഴിഞ്ഞിട്ട് നിങ്ങളുടെ അടുത്ത് പാർസൽ എത്തിയാൽ നിങ്ങൾ പിന്നെ എങ്ങനെ നിങ്ങളുടെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നത്? ആ സമയത്തിൽ നിങ്ങളിപ്പം ഒരു ഒന്നര മാസം മുമ്പേ നിങ്ങൾ പ്രോഡക്റ്റ് മേടിക്കാൻ അല്ലെങ്കിൽ നിങ്ങൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആലോചിക്കുകയാണെങ്കിൽ ഇപ്പം തന്നെ നിങ്ങളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്താലേ നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ നിങ്ങൾക്ക് ഏത് പ്രോഡക്റ്റാണ് കൂടുതൽ വെക്കേണ്ടത് അല്ലെങ്കിൽ ഏത് പ്രോഡക്റ്റാണ് കുറവായിട്ട് വെക്കുന്നത്. നമ്മുടെ അടുത്ത് സാരീസിലെല്ലാം നമ്മുടെ അടുത്ത് എല്ലാ തരം വെറൈറ്റീസും ഉണ്ട്. നിങ്ങൾക്ക് വൺ സ്റ്റോപ്പ് ഡെസ്റ്റിനേഷനും പറയാൻ പറ്റും. നിങ്ങൾക്ക് saris, kurti, lehenga, suit, gown, blouse, dupatta എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് ഒരിടത്ത് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. എല്ലാവർക്കും അറിയാം നമ്മുടെ അടുത്ത് നാൽപ്പത്തഞ്ച് രൂപ തൊട്ട് സാരീസ്, എഴുപത്തിരണ്ട് രൂപ തൊട്ട് നൈറ്റീസ്, അതേപോലെ എല്ലാ തരം വെറൈറ്റീസും ഫാക്ടറി റേറ്റിൽ കിട്ടുന്നത്. അപ്പം നമ്മുടെ ഇന്നത്തെ ഞാൻ വെറൈറ്റീസ് കൊണ്ടുവന്നിരിക്കുന്നത് കുറച്ച് സിൽക്ക് സാരീസിന്റെ വെറൈറ്റീസ്, ഓണം സ്പെഷ്യൽ സിൽക്ക് സാരീസിന്റെ വെറൈറ്റീസാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് മൊത്തം നമ്മുടെ സിൽക്ക് സാരീസിന്റെ കൗണ്ടർ. ഇവിടെ നിങ്ങൾക്ക് നൂറ്റി എഴുപത്തി ഏഴ് രൂപ തൊട്ട് നിങ്ങൾക്ക് സിൽക്കിന്റെ വെറൈറ്റീസ് തുടങ്ങുന്നത്. ഈ ഒരു കൗണ്ടറിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും കസ്റ്റമേഴ്സും ഉണ്ട്, പർച്ചേസിങ് നടന്നുകൊണ്ടിരിക്കുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് പുതിയ പുതിയ കളക്ഷൻസ് ഇവിടെ വന്നേക്കുന്നത് ബോക്സ് പാക്കിങ്ങിൽ നിങ്ങൾക്ക് അതും വെച്ച് വെച്ചേക്കുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റുന്നത്. അപ്പോൾ കളക്ഷൻസിലോട്ട് പോയാൽ കുറച്ച് കളക്ഷൻസ് ഞാൻ ഇവിടെ എടുത്ത് വെച്ചേക്കുന്നത് നിങ്ങൾക്ക് ഇതേപോലത്തെ നിങ്ങൾക്ക് സിൽക്കിന്റെ വെറൈറ്റീസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത്. നിങ്ങൾക്ക് രണ്ട് കൗണ്ടറായി ഇവിടെ വന്നാൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ഒരു കൗണ്ടറിൽ നിങ്ങൾക്ക് എഴുന്നൂറ് രൂപ തൊട്ട് കിട്ടുന്നത്, ഒരു കൗണ്ടറിൽ നിങ്ങൾക്ക് നൂറ്റി എഴുപത്തി ഏഴ് രൂപ തൊട്ട് കിട്ടുന്നത്. അതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസാണ് കിട്ടുന്നത്. എല്ലാ തരം വെറൈറ്റീസും ഞാൻ കാണിച്ചു തരുന്നത്. പുതിയതായിട്ട് വന്ന വെറൈറ്റിയാണ് ഞാൻ കാണിക്കുന്നത്. അതേപോലെ തന്നെ ഇതിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും രണ്ട് സൈഡിലും ചെറിയൊരു ബോർഡറാണ് കിട്ടുന്നത്. ചെറിയൊരു ബോർഡർ ഏറ്റവും കൂടുതൽ പോകുന്നത് നമ്മുടെ നാട്ടിൽ. അപ്പോൾ അതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് വെറും സിൽക്ക് സാരീസിൽ. അപ്പം മിനിമം ഒരു ഇരുപത് അല്ലെങ്കിൽ ഇരുപത്തയ്യായിരം രൂപ വെച്ച് നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്ന് നിങ്ങളുടെ സ്വന്തം ബിസിനസ് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അതും നമ്മൾ നമ്മുടെ കൂടെ ചേർന്നിട്ട് നിങ്ങൾക്ക് നല്ലൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ഏതെങ്കിലും പ്രോബ്ലംസ് നിങ്ങൾക്ക് വന്നാൽ, എന്തെങ്കിലും പ്രോഡക്റ്റ് നിങ്ങളുടെ കൂടെ സെയിൽ ആവുന്നില്ല, നിങ്ങൾക്ക് മാർജിൻ മനസ്സിലാവുന്നില്ല എത്ര വെക്കേണ്ടത്, അതിൻ്റെ എല്ലാത്തിൻ്റെയും നമ്മൾ ഹെൽപ്പ് ചെയ്ത് തരും തന്നെ.
അപ്പൊ വേറൊരു കളക്ഷൻ ഞാൻ കാണിക്കാൻ പോയ സിൽക്കിൽ നിങ്ങൾക്ക് പിങ്ക് കളറിൽ, ലൈറ്റ് പിങ്ക് കളറിൽ നിങ്ങൾക്ക് കളക്ഷൻ കിട്ടുന്നത്. ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇതിലും നിങ്ങൾക്ക് നോക്കാൻ പറ്റും, രണ്ട് സൈഡിലും ചെറിയൊരു ബോർഡറാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അതേപോലെ തന്നെ ബോഡിയിൽ നിങ്ങൾക്ക് ചെറിയ ഫിനിഷിംഗ് നിങ്ങൾക്ക് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതേപോലെ ഇതിന്റെ ഞാൻ മുന്താണി കാണിക്കാൻ പോയ ഇത് നിങ്ങൾക്ക് ഇതിന്റെ മുന്താണി കിട്ടുന്നത്. ഇതിന്റെ മുന്താണി നിങ്ങൾക്ക് നോക്കാൻ പറ്റും, എത്ര നല്ലൊരു ബ്യൂട്ടിഫുൾ മുന്താണിയാണ് നിങ്ങൾക്ക് ഇതിന്റെ കൂടെ കിട്ടുന്നത്. അപ്പം കളക്ഷൻസ് നിങ്ങൾക്ക് ലൈറ്റ് കളർ ഉണ്ട്, ഡാർക്ക് കളർ ഉണ്ട്, പേസ്റ്റൽ കളേഴ്സ് ഉണ്ട്, എല്ലാ തരം വെറൈറ്റീസും ഉണ്ട്, എല്ലാ തരം ഡിസൈൻസും നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഡിജിറ്റൽ പ്രിന്റിൽ വേണമെങ്കിൽ ഡിജിറ്റൽ പ്രിന്റിലും നിങ്ങൾക്ക് സിൽക്കിൽ വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. അപ്പൊ സിൽക്കിൽ തന്നെ നിങ്ങൾക്ക് വേറെ ഒരു ഞാൻ വെറൈറ്റി കാണിക്കാൻ പോയാൽ ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റി കിട്ടുന്നത് ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. കളക്ഷൻസ് ഡിസൈൻസിന്റെ കുറവില്ല. നിങ്ങൾക്ക് ഏതുപോലത്തെ വെറൈറ്റി അവന്റെ അതുപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. അതും സെറ്റ് ടു സെറ്റ് മാത്രമേ കിട്ടത്തുള്ളൂ, സിംഗിൾ പീസ് പേഴ്സണൽ യൂസ് കിട്ടത്തില്ല, സെറ്റ് ടു സെറ്റ് ആയതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഇത് കാണിച്ചു തരുന്നത്. നാല് പീസ്, എട്ട് പീസ്, പന്ത്രണ്ട് പീസിന്റെ സെറ്റ് വൈസ് എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് കിട്ടുന്നത്. കളക്ഷൻസ് ഞാൻ വേറെ ഒരെണ്ണം കാണിക്കാൻ പോയാൽ ഡാർക്ക് കളറിൽ നിങ്ങൾക്ക് കളക്ഷൻ കാണിക്കാം. ഇതിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും, കോപ്പർ ജെറിയുടെ നിങ്ങൾക്ക് ഫിനിഷിംഗ് നിങ്ങൾക്ക് കിട്ടുന്നത്. ബോർഡർ നിങ്ങൾക്ക് നോക്കാൻ പറ്റും, കോപ്പർ ജെറിയുടെ നിങ്ങൾക്ക് ബോർഡർ കിട്ടുന്നത്. അതേപോലെ തന്നെ ബോഡിയിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും, കോപ്പർ ജെറിയുടെ നിങ്ങൾക്ക് ഫിനിഷിങ്ങിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നത് നിങ്ങൾക്ക് സിൽവർ ജെറിയുടെ നിങ്ങൾക്ക് ഫിനിഷിംഗ് കിട്ടുന്നുണ്ട്. കോപ്പർ ജെറി എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ചെയ്യുന്ന പ്രോഡക്റ്റാ, ഏറ്റവും വില കൂടിയ പ്രോഡക്റ്റ്. അതും നമ്മുടെ അടുത്ത് നിങ്ങൾക്ക് അഞ്ഞൂറ് അല്ലെങ്കിൽ നാനൂറ് രൂപ തൊട്ട് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടും തന്നെ. കാറ്റലോഗ് വൈസും നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടും തന്നെ. നിങ്ങൾക്ക് കാറ്റലോഗിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും, ഇതേപോലെ നിങ്ങൾക്ക് എട്ട് പീസ്, ആറ് പീസ്, നാല് പീസിന്റെ കാറ്റലോഗ് കിട്ടുന്നത്. അതും ബോക്സ് പാക്കിങ്ങിൽ. ബോക്സ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും, വേറെ അടുത്ത് നിങ്ങൾക്ക് ബോക്സ് മേടിക്കേണ്ട ആവശ്യവും വരത്തില്ല. ഞാൻ ബോക്സും കാണിച്ചു തരാം, എത്ര ഫാൻസി ബോക്സിന്റെ മേളിലാണ് നിങ്ങൾക്ക് കളക്ഷൻ കിട്ടുന്നത്. ഇത് നോക്കൂ, ഇതേപോലെ തന്നെ നിങ്ങൾക്ക് കളക്ഷൻസ് ആ കിട്ടുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ കസ്റ്റമേഴ്സിന് ഡയറക്റ്റ് ബോക്സിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് കളക്ഷൻസ് തരാൻ പറ്റും. അപ്പൊ കളക്ഷൻ ഞാൻ തുറന്ന് കാണിക്കുമ്പോൾ ഇതേപോലത്തെ നിങ്ങൾക്ക് ഒരു അടിപൊളി നിങ്ങൾക്ക് വെറൈറ്റി കിട്ടുന്ന സാരീസിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇത്ര ബ്യൂട്ടിഫുൾ കളക്ഷനാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിൽ നിങ്ങൾക്ക് കാറ്റലോഗ് കിട്ടും തന്നെ ഉടുത്താൽ നിങ്ങൾക്ക് എങ്ങനെയാണ് ഇരിക്കുന്നത് അത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. കളക്ഷൻ ഞാൻ തുറന്ന് കാണിക്കുമ്പോൾ ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റി കിട്ടുന്നത്. കളർ കോമ്പിനേഷൻ നിങ്ങൾക്ക് നോക്കാൻ പറ്റും, ജെറിയുടെ ഫിനിഷിംഗ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും, എത്ര നല്ല വെറൈറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. കസ്റ്റമേഴ്സിന്റെ ഒത്തിരി റഷ് ആ ഉള്ളത്. എൻ്റെ പുറയിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും, കസ്റ്റമേഴ്സ് വന്നുകൊണ്ടിരിക്കുക, പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒത്തിരി റഷ് ഉണ്ട് ഇന്ന് കസ്റ്റമേഴ്സിന്റെ. ഇപ്പൊ അതിനാ എടുക്കുന്ന ഞാൻ നിങ്ങൾക്ക് കളക്ഷൻസ് കാണിച്ചു തരുന്നത്. അപ്പൊ ഈ സൈഡിലും നിങ്ങൾക്ക് നോക്കാൻ പറ്റും, ബോക്സ് പാക്കിങ്ങിൽ പുതിയ കളക്ഷൻസ് വന്ന് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ ഇതെല്ലാം സെറ്റ് ടു സെറ്റ് വെച്ചേക്കുന്നത് ബിസിനസ്സിന് വേണ്ടി അയച്ചു തരാൻ വേണ്ടി. ലേറ്റസ്റ്റ് കളക്ഷൻസ് വന്നു കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കും ലേറ്റസ്റ്റ് കളക്ഷൻസ് വേണമെങ്കിൽ സ്ക്രീനിന്റെ താഴെ നമ്പർ ഇരുന്നുകൊണ്ട് ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും. വീഡിയോ കോൾ വഴി സെലക്ഷൻ ചെയ്യാൻ പറ്റും. ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാൻ പറ്റും. നമ്മുടെ ഡ്രൈവർ വന്ന് സൂറത്ത് സ്റ്റേഷനിൽ നിന്ന് പിക്കപ്പും ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നു സിൽക്കിന്റെ വെറൈറ്റീസ് ഇഷ്ടപ്പെട്ട് കാണും. ചാനലിനെ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെൽ ബട്ടൺ നമുക്ക് മറക്കരുത്. പുതിയ വീഡിയോ വന്ന നോട്ടിഫിക്കേഷൻസ് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് നമുക്ക് വീണ്ടും കാണാം. അതുവരെയും.